ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. നമുക്കൊരു തട്ടിക്കൂട്ട് ബിരിയാണി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ബിരിയാണിയാണ്. പക്ഷെ എന്നാൽ തട്ടിക്കൂട്ടുമല്ല കേട്ടോ. അങ്ങനെ നമുക്ക് വലിയ മീൻ കിട്ടിയെന്ന്, നല്ല മീൻ വെച്ചാൽ വലിയ മീൻ കേട്ടോ, കഷ്ണം മീൻ. അപ്പോൾ അത് കൊടുന്നപ്പോൾ നമുക്കൊരു മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് അര കിലോ അരി എടുത്തുകാണ്ട് അര കിലോന് മീൻ എടുത്തുകാണ്ടുള്ളൊരു ബിരിയാണി കേട്ടോ. ആദ്യം നമ്മൾ സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചുകാണ്ട് ഉള്ളി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മളെ അരി. അര കിലോന് അരിയുണ്ട്, നമ്മളെ കയമൻ്റെ അരി എന്നറിയില്ല അത്. പിന്നെ അണ്ടിമുന്തിരിയും വറുക്കാനുള്ളത്. ഇതാണ് മീൻ. മുളകും പൊടി, ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് മാത്രം തേച്ചിട്ടുള്ളതാണ്. മഞ്ഞപ്പൊടി ഇതിൽ തേച്ചിട്ടില്ല കേട്ടോ. വലിയ പീസുള്ള മീനാണ്. അപ്പോൾ അര കിലോ റൈസ്ക്ക് അര കിലോ മീനാണ് കേട്ടോ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ബിരിയാണിക്ക്. അപ്പോൾ അതാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിയൊക്കെ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് ബിരിയാണി. നിങ്ങളൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ട്. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കണം. ഇതാ വെള്ളം തിളച്ചു. അതിലൊരു കഷ്ണം കറാമ്പട്ട, രണ്ട് മൂന്ന് പൂവ്, കറാമ്പൂവ്, രണ്ട് ഏലക്കായൊക്കെ ഇട്ടിട്ട് ചോറ് ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഉള്ളി പൊരിച്ച എണ്ണ തന്നെയാണ് നമ്മൾ മസാലക്കുള്ള ഉള്ളി വഴറ്റണത്. ഇത് മൂന്ന് സവാള ഉണ്ട് കേട്ടോ. ചെറുതാണെങ്കിൽ മൂന്നര എടുത്തോണ്ട്, വലുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പം മീൻ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത്, വലിയ പീസ് മീനാട്ടോ, വീഡിയോയിൽ അത്ര കാണുന്നില്ലെങ്കിലും വലിയ പീസ് മീനാണ്. പിന്നെ മൂന്ന് ചെറിയ തക്കാളി, വെളുത്തുള്ളി പത്തല്ലി, ഒരു നമ്മളെ വിരലിൻ്റെ അത്ര പോകുന്നൊരു ചെറിയ കഷ്ണം, വിരലിൻ്റെ ചെറിയ വിരലിൻ്റെ അത്ര പോകുന്ന കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഏഴെണ്ണം എല്ലാം കൂടെ ചതച്ചെടുത്തതാണ്. പിന്നെ അതൊന്നുണ്ട് മിക്സായിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, ചെറിയ ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിച്ചപ്പ് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ തൈര് കാൽ കപ്പ്. ഇതെല്ലാം ഇട്ട് ഒന്നുണ്ട് വയറ്റി വന്നതിലോട്ട് നമ്മളിട്ട് കൊടുക്കണത് മീൻ. അപ്പം നമ്മൾ മീൻ മസാല വെക്കുമ്പോൾ രണ്ട് പീസ് മസാലയൊക്കെ അതെടുത്തേക്കുക. അത് ഈ ഉള്ളി വഴറ്റണയിലിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ ബിരിയാണിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ്. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ ബിരിയാണി നല്ല ടേസ്റ്റാണ്. പച്ച മീൻ വേവിക്കാതെ മസാലയിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ റൈസൊക്കെ വെന്തു, നമ്മൾ ഊറ്റിയെടുത്തേക്കണ്. ഇതാ നമ്മളെ മസാല ഒക്കെ റെഡിയായി. അപ്പോൾ ആ മീനൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ ശേഷം നമ്മൾ അതൊക്കെ വേവിച്ചതിൻ്റെ ശേഷം നമ്മൾ പൊരിച്ച ഉള്ളി കുറച്ച് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു. ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത മസാലയാണ് അതിൻ്റെ മേലെ നമ്മൾ ഇട്ട് കൊടുക്കണത്. ചോറ് നമ്മൾ റൈസ് ഊറ്റിയില്ല അത് കേട്ടോ. പിന്നെ മേലെ മീൻ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മേലെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക.
നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തു. ലേശം ഗരം മസാല വിതറി കൊടുക്കട്ടോ. എന്നിട്ട് ഏറ്റവും മേലെ ഇതേപോലെ തന്നെ ടോപ്പിൽ കുറച്ച് ചോറിടുക. ഏറ്റവും മേലെ രണ്ട് മൂന്ന് പീസ് മീൻ ഞാൻ മുറിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുത്താണ്, വലിയ പീസാണ്. ആ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് പൊരിച്ച ഉള്ളി മേലെ വിതറി കൊടുക്കുക, മല്ലിച്ചപ്പ് വിതറി കൊടുക്കുക, ഗരം മസാല വിതറി കൊടുക്കുക. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്തു. നമ്മൾ അണ്ടിമുന്തിരിയൊക്കെ വറുത്തെടുത്തിരുന്നല്ലോ, അതൊക്കെ ഈ പൊരിച്ച ഉള്ളി തന്നെ നമ്മൾ മിക്സ് ചെയ്തേക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഈ ബിരിയാണിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അതെന്താ അറിയോ, റൈസ് നമ്മൾ അരി എടുക്കുമ്പോൾ അര കിലോ അരി അര കിലോ മീനും ഒപ്പം വേണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ ദമ്മിടേണ്. ഒരു അരമണിക്കൂർ തീ കുറച്ചിട്ട് ദമ്മിട്ടു. മാഷാ അല്ലാ നമ്മളെ ചോറ് റെഡിയായി അൽഹംദുലില്ലാ. ഭയങ്കര ടേസ്റ്റുള്ള ചോറേന്ന്. അപ്പോൾ അതാ നമ്മൾ വിളമ്പണ്. ഇത് നമ്മൾ ഞായറാഴ്ച ദിവസം ഉണ്ടാക്കിയ ചോറാട്ടോ. ഞായറാഴ്ച മക്കൾക്കൊന്നും സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണല്ലോ നമ്മളിങ്ങനത്തൊക്കെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുക. അന്നേക്കാരം നമുക്കൊക്കെ മടി, കാരണം സ്കൂളൊന്നും ഇല്ലല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ ഇതാ ചോറ് വിളമ്പാണ്, ഒരു പ്ലേറ്റിൽ വിളമ്പിയിട്ട് കാണിച്ചു തരാണ്. ദമ്മിട്ട് പൊട്ടിച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതേപോലൊക്കെ നിങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.